ഇന്നത്തെ പാർട്ട് 18-ൽ LGS മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, റിപ്പീറ്റ് ചാൻസ് ഉള്ളവയാണ്. നോക്കാം. ഇലക്ട്രിക് ബൾബിൽ നിറച്ചിരിക്കുന്ന വാതകം? ഉത്തരം ഹൈഡ്രജൻ. അർബുദം ബാധിക്കാത്ത മനുഷ്യാവയവം? അർബുദം ബാധിക്കാത്ത മനുഷ്യാവയവം? ഉത്തരം ഹൃദയമാണ്. ഉത്തരം ഏതാണ്? ഹൃദയം. ഞാൻ ചിന്തിക്കുന്നു അതുകൊണ്ട് ഞാനുണ്ട് ആരുടെ വാക്കുകളാണിത്? ഞാൻ ചിന്തിക്കുന്നു അതുകൊണ്ട് ഞാനുണ്ട് ആരുടെ വാക്കുകൾ? ഉത്തരം റെനെ ദെക്കാർത്തെ. സിക്സ്ത് സെൻസ് എന്ന സിനിമയുടെ സംവിധായകൻ? സിക്സ്ത് സെൻസ് എന്ന സിനിമയുടെ സംവിധായകൻ ആര്? ഉത്തരം മനോജ് നൈറ്റ് ശ്യാമളൻ. നന്ദനാർ ആരുടെ തൂലികാ നാമമാണ്? നന്ദനാർ ആരുടെ തൂലികാ നാമമാണ്? മറക്കല്ലേ, നന്ദനാർ. ഉത്തരം PC Gopalan. PC Gopalan. ലോക ജനസംഖ്യ 500 കോടിയിലെത്തിയ വർഷം? ലോക ജനസംഖ്യ 500 കോടിയിലെത്തിയ വർഷം? ഉത്തരം 1987. 1987. ഗുൽസാരി ലാൽ നന്ദയുടെ സമാധി സ്ഥലം? ഗുൽസാരി ലാൽ നന്ദയുടെ സമാധി സ്ഥലം? ഉത്തരം നാരായൺ ഘട്ട്. മഹാത്മാ എന്ന ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്? മഹാത്മാ എന്ന ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് മഹാത്മാ. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. കേരള കായിക ദിനം ആരുടെ ജന്മദിനമാണ്? കേരള കായിക ദിനം ആരുടെ ജന്മദിനമാണ്? ഉത്തരം GV രാജ. പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെടുന്നവർ? പറങ്കികൾ നമ്മൾ ചെറിയ ക്ലാസ്സിലെ പഠിച്ചിട്ടുള്ളവയാണ് അല്ലെ? പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെടുന്നവർ? ഉത്തരം പോർച്ചുഗീസുകാർ. ആർദ്രത അളക്കാനുള്ള ഉപകരണം? ആർദ്രത അളക്കാനുള്ള ഉപകരണം എന്തളക്കാനുള്ളതാണ്? ആർദ്രത. ഉത്തരം ഹൈഗ്രോമീറ്റർ. ഭൂമിയിൽ 72 കിലോ ഭാരമുള്ള ആളുടെ ചന്ദ്രനിലെ ഭാരം? ഭൂമിയിൽ 72 കിലോ ഭാരമുള്ള ആളുടെ ചന്ദ്രനിലെ ഭാരം? ഉത്തരം 12. ഒറൈസ സറ്റൈവ ഏതിൻ്റെ ശാസ്ത്രീയ നാമമാണ്? നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളവയാണ്. ഒറൈസ സറ്റൈവ ഏതിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം നെല്ല്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ? മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏത്? ഉത്തരം ഇന്ദുലേഖ. ഉത്തരം ഏതാണ്? ഇന്ദുലേഖയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്ക്? ഉത്തരം തിരുവനന്തപുരം. ലെൻസിന്റെ പവർ അളക്കുന്ന യൂണിറ്റ് എന്തിൻ്റെയാ? ലെൻസിന്റെ പവർ അളക്കുന്ന യൂണിറ്റ്? ഉത്തരം ഡയോപ്റ്റർ.
ലോക തണ്ണീർത്തട ദിനം നിരവധി തവണ PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ലോക തണ്ണീർത്തട ദിനം. ഉത്തരം ഫെബ്രുവരി 2. ഫെബ്രുവരി 2. ഭയമുണ്ടാകുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? ഭയമുണ്ടാകുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? ഉത്തരം അഡ്രിനാലിൻ. കൊല്ലവർഷം ആരംഭിക്കുന്നത് നമുക്കറിയാവുന്ന ഒരു ചോദ്യമാണ് അല്ലേ? ചോദ്യം എന്താ? കൊല്ലവർഷം ആരംഭിക്കുന്നത്. ഉത്തരം AD 825. മാർബിളിന്റെ രാസനാമം എന്തിന്റെയാണ്? മാർബിളിന്റെയാണ് ചോദ്യം അല്ലേ? ചോദ്യം എന്താ? മാർബിളിന്റെ രാസനാമം. ഉത്തരം കാൽസ്യം കാർബണേറ്റ്. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല. ഈ ചോദ്യം നിരവധി തവണ ചോദിച്ചിട്ടുണ്ട്. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല. ഉത്തരം വയനാട്. ഉത്തരം ഏതാ? വയനാട്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ പട്ടണം നമുക്കറിയാം അല്ലേ? ചോദ്യം എന്താ? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ പട്ടണം. ഉത്തരം കോട്ടയം. ആദ്യം കണ്ടുപിടിച്ച ആസിഡ്. ആദ്യം കണ്ടുപിടിച്ച ആസിഡ്. ഉത്തരം അസറ്റിക് ആസിഡ്. ഉത്തരം ഏതാണ്? Acetic acid. പശ്ചിമഘട്ടത്തെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം. പശ്ചിമഘട്ടത്തെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം. ഉത്തരം 2012. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ സമരനായിക എന്നറിയപ്പെടുന്നത്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ സമരനായിക എന്നറിയപ്പെടുന്നത്. ഉത്തരം അരുണ ആസിഫ് അലി. സമരനായകൻ ചോദിച്ചാൽ ജയപ്രകാശ് നാരായൺ. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ഉത്തരം അയ്യങ്കാളി. ഉത്തരം ഏതാണ്? അയ്യങ്കാളി. ഞാൻ എന്ന ആത്മകഥയുടെ രചയിതാവ്. ഏതാത്മകഥയാണ്? ഞാൻ. ഞാൻ എന്ന ആത്മകഥയുടെ രചയിതാവ്. ഉത്തരം NN Pillai. ഉത്തരം NN Pillai. ഇന്ത്യയുടെ ദേശീയ നദി. ഇന്ത്യയുടെ ദേശീയ നദിയാണ് ചോദ്യം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഉത്തരമാണ്. ഉത്തരം ഏതാണ്? ഗംഗയാണ്. ഉത്തരം ഗംഗ. ഗലീന ഏത് ലോഹത്തിന്റെ അയിരാണ്? ഗലീന ഏത് ലോഹത്തിന്റെ അയിരാണ്? ഉത്തരം ലെഡ്. ഉത്തരം ഏതാ? ലെഡ്. നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം. നിവർത്തന പ്രക്ഷോഭം ഏത് പ്രക്ഷോഭമാണ്? നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം. ഉത്തരം 1932.